ഒരു അവതാരിക, അവതാരിക എന്നല്ലേ പറയുന്നേ? ആ അവതാരിക പറഞ്ഞ കാര്യം ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
അവതാരിക
രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് അവർ പറഞ്ഞതാണ്. നല്ലൊരു അവതാരികയാണ്. എനിക്ക് ഞാൻ പേര് പറയുന്നില്ല, എനിക്കവരെ ഫേവറേറ്റ് അവതാരികയാണ്.
നമുക്ക് ഒക്കെ പരിചയമുള്ള അവതാരികയാണ്.
അത് എനിക്ക് നല്ല ഇഷ്ടമാണ്, അവരുടെ അവതരണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ കുട്ടി പറഞ്ഞ കാര്യം, അത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പാട്ട് പഠിക്കാനായി ഒരു അധ്യാപകൻ്റെ അടുത്ത് പോയി. അധ്യാപകൻ്റെ അടുത്ത് പോയപ്പോൾ ആ വീട്ടിൽ ആ ഈ കുട്ടിയും അധ്യാപകനും മാത്രമേ ഉള്ളൂ. പുറത്തൊരാൾ കുറച്ച് ദൂരേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ ഈ കുട്ടി പിന്നെ പാട്ട് പാടിയപ്പോൾ അധ്യാപകൻ പറയുന്നു, നല്ല ഫീലായി പാടൂ, ഫീലായി പാടൂ എന്ന്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഹാർമോണിയം ഈ അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നീക്കി വെക്കുന്നു. എന്നിട്ട് അദ്ദേഹം മുണ്ടിനടിയിലൂടെ തൻ്റെ കൈ കൊണ്ടുപോയിട്ട്, അദ്ദേഹത്തിൻ്റെ തന്നെ മുണ്ടിനടിയിലൂടെ കൈ കൊണ്ടുപോയിട്ട് ഈ പെൺകുട്ടിയെ നോക്കി മാസ്റ്റർബേഷൻ ചെയ്യുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, പതിനഞ്ച് വയസ്സേ ആ കുട്ടിക്ക് കാണൂ, അല്ലെങ്കിൽ പതിനാല് വയസ്സ്, പതിനാലോ പതിനഞ്ചോ വയസ്സുണ്ടാവും. ഈ പെൺകുട്ടിയെ നോക്കി ഇത് ചെയ്യുന്നു എന്നാണ്. ആ സമയത്ത് ആ കൊച്ചിന് താഴോട്ട് നോക്കാൻ പോലും ഭയമായിരുന്നു. ഇന്നാണെങ്കിൽ അത് ചെപ്പയ്ക്ക് നോക്കി നാല് കൊടുത്തിട്ട് ഇറങ്ങി വന്നാനെ. കാരണം ഇപ്പോൾ അത് അത്രയും ബോൾഡായ കുട്ടിയാണ്. ഒരുപക്ഷെ ആ സമയത്ത് അത് ഒരു അധ്യാപകനാണ്, എങ്ങനെ പ്രതികരിക്കണമെന്ന് ആ കൊച്ചിന് അറിയില്ലായിരിക്കും. സത്യത്തിൽ വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ മാതാ പിതാ ഗുരു ദൈവം, അച്ഛനും അമ്മയും കഴിഞ്ഞാൽ പിന്നെ ഗുരുവും കൂടെ കഴിഞ്ഞാണ് ദൈവത്തിന് സ്ഥാനം വരുന്നത്. അപ്പോൾ ഗുരുവിനെ നമ്മൾ അത്രയും ദൈവത്തിന് തുല്യമായി കാണുന്ന ഒരാളാണ്. ഇപ്പോൾ അധ്യാപകരൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. കുട്ടികളെ പീഡിപ്പിക്കുന്ന അധ്യാപകർ, ശാരീരികമായി മാനസികമായും പീഡിപ്പിക്കുന്ന അധ്യാപകരുടെയൊക്കെ എണ്ണം കൂടി വരുന്നുണ്ട്. പ്രത്യേകിച്ച് മദ്രസകളിലൊക്കെ അധ്യാപക അധ്യാപകന്മാർ പെൺകുട്ടികളെയൊക്കെ ലൈംഗികമായി ഉപയോഗിക്കുന്ന, ആൺകുട്ടികളെ പ്രകൃതി വിരുദ്ധ ലൈംഗികത്തിന് ഉപയോഗിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ ദിനം പ്രതി നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ കുട്ടി പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരുപാട് കുട്ടികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും, അല്ലേ? എന്ത് തോന്നുന്നു ഗൗതമിന്?
അതെ, അല്ല, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടല്ലോ. ഇറാനിൽ ഇറാനിലോ ഇറാഖിലോ ആണെന്ന് തോന്നുന്നു, ഒമ്പത് വയസ്സുള്ള കുട്ടിയെ കല്യാണം കഴിക്കാമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് വാർത്ത വ അതെ അതെ.
ഇറാഖിൽ ആ നിയമ ഭേദഗതി വരുന്നു.
അപ്പം ഇത് നമ്മുടെ നാട്ടിൽ നമ്മുടെ സുഹൃത്തുക്കളടക്കം നിരവധി ആളുകൾ ഈ ഒരു സംഭവം, ഈ അവതാരിക പറഞ്ഞ സംഭവം പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കൊക്കെ അനുഭവമുണ്ട് അത്തരം സുഹൃത്തുക്കൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ലജ്ജാകരവും അതോടൊപ്പം തന്നെ വളരെ പുരോഗമനത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ യുക്തിയുടെ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്കൊക്കെ ലജ്ജാകരമെന്നല്ലാതെ മറ്റെന്താണ് ഇതിനെ പറയാൻ വേണ്ടി സാധിക്കുക? കാരണം മനുഷ്യൻ്റെ എന്താ പറയുക, മനുഷ്യന് സെൻസസ് ഉണ്ട്. ആ സെൻസസിന് ഒരു കൺട്രോള് കൊടുക്കാൻ വേണ്ടിയിട്ട് അവന് സാധിക്കണം. അല്ലെങ്കിൽ നിയന്ത്രണം എന്ന് നമുക്ക് പറയും, സംയമനം, ആത്മനിയന്ത്രണം എന്നൊക്കെ പറയും. ഇതില്ലാത്ത ഒരു സമൂഹം അല്ലെങ്കിൽ ഇതില്ലാത്ത ഒരു തലമുറയിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു തലമുറയിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഈ ബസ്സിലൊക്കെ ഇരുന്ന് ഇരുന്നിട്ട് പെൺകുട്ടികളെ കാണുമ്പോൾ ആത്മനിയ ആത്മനിയന്ത്രണം നടത്താൻ, അതായത് സ്ത്രീയെ കാണുമ്പോൾ വല്ലാത്തൊരു പ്രശ്നമാണ് ഇവർക്കുണ്ടാവുന്നത്. പെട്ടെന്ന് തന്നെ ഇവരുടെ ലൈംഗിക ഉത്തേജക അവയവങ്ങൾ ഉണരുന്നു. സ്ത്രീയുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം കാണുമ്പോൾ തന്നെ ഇവർക്ക് പെട്ടെന്ന് വികാരമുണ്ടാകുന്നു, ലൈംഗിക ലൈംഗികത ഉണരുന്നു. അത് പെട്ടെന്ന് തന്നെ അവരുടെ ശരീരത്തിൽ, സത്യത്തിൽ എനിക്ക് മന ഒരു ഒരു സ്ത്രീ പൊതുവിടത്തിലിരുന്ന് അല്ലെങ്കിൽ മറ്റൊരു ആളുകളുടെ ഇടയിലിരുന്ന് മാസ്റ്റർബേഷൻ ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എനിക്കറിയ എനിക്കറിയില്ല ഇനി എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പുരുഷന്മാർ ഇങ്ങനെ തന്നെയാണ്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് ട്യൂഷൻ കഴിഞ്ഞ് ഒരു തവണ, ട്യൂഷനായിട്ടല്ല, ഒരു സുഹൃത്തിൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും കൂടി ബസ്സിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക്, അന്ന് ബസ്സിലൊക്കെ കയറുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ പ്ലസ് ടു വരെ ഒന്നോ രണ്ടോ തവണയാണ് എൻ്റെ ലൈഫിൽ ബസ്സിൽ കയറിയിട്ടുള്ളത്. കാരണം വീടിനടുത്തുള്ള സ്കൂളാണ്, മറ്റാവശ്യങ്ങൾക്കൊക്കെ വീട്ടിൽ കാറുള്ളത് കൊണ്ട് ബസ്സിൽ പോകേണ്ട സാഹചര്യം വന്നിട്ടില്ല. അങ്ങനെ ബസ്സിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഒരു ഒരു പത്ത് അറുപത് വയസ്സ് എൻ്റെ ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. നമ്മളൊരു ലൈംഗിക ചൂഷണത്തിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നമുക്ക് ആ സമയത്തൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാഴ്ചകൾ കാണുകയോ ചെയ്താൽ നമ്മളെ മൈൻഡിൽ നിന്ന് അത് പോകില്ല. ആ ഒരു ഭയം നമ്മളെ ജീവിതകാലം മുഴുവൻ പിന്തുടരുമെന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇദ്ദേഹം, ഞങ്ങൾ കുറേ പെൺകുട്ടികൾ ഈ ബസ്സിൽ കയറി, പെൺകുട്ടികളാണ് അധികവും. ഇദ്ദേഹം സീറ്റിലിരിക്കുന്നു. ഒരു കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെയുള്ളൊരു കൊച്ചു വിളിച്ചിട്ട് എന്നെ കണ്ട് അയാൾ എന്തോ വൃത്തികേട് കാണിക്കുന്നു, വൃത്തികേട് നോക്കെന്ന് പറയുമ്പോൾ ഇയാൾ ഈ ലൈംഗിക അവയവം മുണ്ടിങ്ങനെ മാറ്റിയിട്ട് ഈ ലൈംഗിക അവയവം കൈകൊണ്ട് ഇങ്ങനെ പിടിച്ച്, അന്ന് നമുക്ക് ഈ മാസ്റ്റർബേഷൻ ഒന്നും അറിയില്ല, അതെന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഇയാളിത് ചെയ്യുന്നു. അപ്പോൾ തന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൺകുട്ടികളെല്ലാം കൂടെ കയറി വലിയ രീതിയിൽ പ്രതികരിച്ചു. അയാളെ അടുത്ത സ്റ്റോപ്പിലേക്ക് ഇറക്കി വിടുകയും ചെയ്തു. ആ ഭയം എന്നെ ഇന്നും വേട്ടയാടുന്നു എന്നുള്ളതാണ്. അതെന്താണെന്ന് എനിക്ക് അന്നറിയില്ല, പക്ഷെ ഇന്നെനിക്കറിയാം എന്താണ് അന്ന് അയാൾ ചെയ്തതെന്നുള്ളത്. ഇന്നും ബസ്സിൽ ഒരു പുരുഷൻ്റെ അടുത്തിരിക്കേണ്ടി വന്നാൽ ഞാൻ അനുഭവിക്കുന്ന ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ട്. സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഒരു പുരുഷ, പരമാവധി ഞാൻ ഇരിക്കില്ല, പക്ഷെ ഇരിക്കേണ്ട അവസ്ഥ വന്നാൽ ഞാൻ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് ശരീരഭാഗങ്ങളൊക്കെ മാക്സിമം പരമാവധി എങ്ങനെ ടച്ച് ചെയ്യാം, അയാൾ എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്തെങ്കിലും ചെയ്യുമോ, ഈ ഒരു ഭയമാണ് വല്ലാതെ നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്.
പരമാവധി എങ്ങനെ ടച്ച് ചെയ്യാതിരിക്കാൻ പറ്റും? എനിക്ക് തോന്നുന്നത് ഇത് ചിലപ്പോൾ ഈ ഒരു ഭയം എന്ന് പറയുന്നത് ഇന്ത്യൻ സമൂഹത്തിലായിരിക്കാം, അല്ലെങ്കിൽ കേരളത്തിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോ ആയിരിക്കാം. നമ്മളെ പുറത്ത് യൂറോപ്പിലോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലോ ഒന്നും അവർ കൂടുതൽ മനുഷ്യരുമായിട്ട് അല്ലെങ്കിൽ പുരുഷനുമായിട്ട് ഇടപഴകി ഈ തരത്തിൽ അടുത്തിരിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതൊന്നും തോന്നാത്ത രീതിയിലുള്ള ഒരു ഒരു കാഴ്ചപ്പാടൊക്കെ ആയിരിക്കും അവർക്ക്.
അതെ,
ഒന്നാമത്തെ കാര്യം, നമ്മളെ മതം പഠിപ്പിക്കുന്നതും പ്രത്യേകിച്ച് ചില പ്രത്യേക മതങ്ങളും ഈ രീതിയിൽ സ്ത്രീ പുരുഷൻ്റെ അടുത്ത് ഇരിക്കാൻ പാടില്ല, മറ കെട്ടിയിട്ട്
അതാ പഠിപ്പിക്കുന്ന കോളേജുകളുണ്ട്.
ഈ കല്യാണത്തിനൊക്കെ ചില കല്യാണങ്ങൾക്ക് സ്ത്രീകൾക്ക് പ്രത്യേക മറ, പുരുഷന് പ്രത്യേക മറ, അങ്ങനെയുള്ള ചില ആചാരങ്ങൾ ചില സ്ഥലങ്ങളിലുണ്ട്.
ഓ, അങ്ങനെയൊക്കെ ഉണ്ട്. ആ,
അങ്ങനെ സ്ത്രീയും പുരുഷനും ഒന്നിച്ചു ചേരാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് പല മതങ്ങളും മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അത്തരം ഒരു ആശയത്തിനും യഥാർത്ഥത്തിൽ ഈ ഒരു രീതിയിലുള്ള ഒരു സമീപനം, ഏ സ്ത്രീ എന്ന് പറയുന്നത് എന്തോ ഒരു മാത്രമാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സാധനം ഉണ്ടാവുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉപഭോഗ വസ്തു മാത്രമാണ്.
കാരണം ഒരു ഇത് കാര്യങ്ങളെ കുറച്ചും കൂടി നോർമലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, സ്ത്രീയുടെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരു കാമത്തിൻ്റെ ഒരു ഭാവത്തിൽ മാത്രം സ്ത്രീയുടെ ശരീരം നമ്മൾ ടച്ച് ചെയ്യില്ല.
ഇല്ല, അതെ അതെ, അത് ശരിയാണ്. ആ, സ്ത്രീ എന്ന് പറയുന്നത് സ്ത്രീയുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടാലോ ആ, പിന്നെ ഉ- കുറച്ച് കാണാൻ ഒന്നൊരുങ്ങി കാണാൻ ഭംഗിയുള്ളൊരു അങ്ങനെയൊന്നും ഇല്ല ഇപ്പോഴത്തെ പുരുഷന്മാർക്ക്. അവരുടെ ചിന്ത എന്ന് പറയുന്നത് സ്ത്രീ അത് ഉപയോഗിക്കേണ്ട സാധനമാണ്. അത് ആ, ഒരിടത്ത് ഒരു സ്- ഒ- ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീയെ കണ്ട് കാണുമ്പോൾ തന്നെ ബസ്സിലിരുന്നാലും പൊതു ഇടത്തിലിരുന്നാലും മാസ്റ്റർബേഷൻ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ആ, സദാചാര വർത്താനം പറയുക, അതായത് മുല എന്ന വാക്ക് പറയുന്നത് വളരെ ഭീകരമായ കാര്യമാണ്.
ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് ഈ ഈ
ആ, പിന്നെ ക- ചന്തി എന്ന് പറയുന്നത് വളരെ തെറ്റായ വാക്കാണ്. ഏ?
ഇങ്ങനെയുള്ള ഇങ്ങനെ ഇങ്ങനെ വരുന്ന മനുഷ്യരുടെ ഒരു സൈക്കോളജി എന്താണെന്ന് എനിക്ക് തോന്നുന്നത് ശരിയാവണമെന്നില്ല. ഒന്നിക്കിൽ അവർക്ക് അവർക്ക് ആവശ്യമുള്ള ഒരു ലൈംഗികമായ ആ ലൈംഗികമായിട്ടുള്ള ഒരു അനുഭവം അവർക്ക് നേരത്തെ ലഭിച്ചിട്ടുണ്ടാവില്ല.
ലൈംഗിക ദാരിദ്ര്യം ഇവിടെ ഉണ്ട്. ഉം.
അതിൻ്റെ ഫ്രസ്ട്രേഷൻ ഇവരെ വല്ലാതെ മതിക്കുന്നുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം രീതിയിലുള്ളൊരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥകൾ ഇവരെ പിടികൂടുന്നതെന്നാണ് ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവിടെ സെക്സ് എഡ്യൂക്കേഷൻ അതുപോലെ തന്നെ ലൈംഗിക ദാരിദ്ര്യത്തിനൊക്കെ വലിയ പങ്കുണ്ട്.
ഉം. തീർച്ചയായിട്ടും. എന്തായാലും ആ, ഇത്തരം അനുഭവങ്ങൾ തുറന്നു പറയാൻ പെൺകുട്ടികൾ കാണിക്കുന്ന ആ, ഈ ഒരു ധൈര്യമാണ് ഇപ്പോൾ കുറെയെങ്കിലുമൊക്കെ സ്വാതന്ത്ര്യത്തോടെ പെൺകുട്ടികൾക്ക് സഞ്ചരിക്കാനും ഇറങ്ങി നടക്കാനും ഒക്കെ സാധിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴും സ്ത്രീകൾ പലയിടങ്ങളിലും സുരക്ഷിതമല്ല, പ്രത്യേകിച്ച് പൊതു ഇടങ്ങളിൽ പോലും എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക തന്നെ വേണം.
അതിനിടയിൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം. പല വാർത്തകളും വരുന്നുണ്ട് ആണുങ്ങളെ സ്ത്രീകൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്.